പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് മരണാസന്നനായി കിടക്കുന്ന സന്ദർഭം അവിടുത്തെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് അവിടത്തോട് ഉപദേശം തേടുമ്പോ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ കൊടുത്ത മറുപടി, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സുകളെയൊക്കെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന മറുപടിയാ. ഒരു രാജ്യത്തിന്റെ രാജാവാണ്, നീതിയുടെ നിറകുടമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ഉമർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട അമവിയ ഭരണാധിപനാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങള്. അവിടെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറഞ്ഞു കൊടുത്ത ഉപദേശം രണ്ട് ഉപദേശങ്ങളാ വല്ലാതെ മനസ്സിനെ പിടിച്ചുലക്കുന്ന ചിന്തിപ്പിക്കുന്ന ഉപദേശമാണ്. എന്തൊക്കെയാണെന്നറിയോ? ഒന്നാമതായി മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് നിങ്ങൾ പറയാണ്, എന്നെ പോലെ ഇങ്ങനെ മരണാസന്നനായി നാളെ നിങ്ങളും കിടക്കേണ്ടി വരുമെന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകണേ. ഈ രാജാധികാരമുള്ളപ്പോ എല്ലാ അധികാരങ്ങളും കയ്യിലിരിക്കുമ്പോഴും ഇതുപോലെ മരണാസന്നനായി ഞാൻ കിടക്കുകയാ, നാളെ നിങ്ങൾക്കും ഇതുപോലൊരവസ്ഥ വരാനുണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സുകളിൽ എപ്പോഴും ഓർമ്മ ഉണ്ടായിരിക്കണേ. രണ്ടാമതായി അവിടുന്ന് പറയുകയാ, എന്റെ മരണാനന്തരം എന്റെ മൂടുകൾ നിങ്ങളൊന്ന് ഉയർത്തി നോക്കണം. എന്നെ കൊണ്ടുപോയി പള്ളിക്കാട്ടിലെ 6 മണിയിൽ അടക്കം ചെയ്ത ശേഷം എല്ലാവരും അറിഞ്ഞു പോകുമ്പോ അവിടെ നിങ്ങളൊന്ന് അവിടെ എന്റെ മൂടുകളൊന്ന് ഉയർത്തി നോക്കണം. എന്താണ് ഈ ഉമർ അവിടെ ഈ ദുനിയാവിൽ നിന്ന് കൊണ്ടുപോയത് എന്ന് അവിടെ നിങ്ങളൊന്ന് നോക്കണേ. വെറും കയ്യോടെയാ ഉമർ ഈ ലോകത്തിൽ നിന്ന് യാത്രയായത് എന്ന് നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയും. ഈ രണ്ടുപദേശമാണ് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ നൽകിയത്. നമ്മുടെ മനസ്സിലേക്ക് വരണം ഈ ഉപദേശത്തിന്റെ ആ ഗൗരവമായ പാഠങ്ങൾ.